എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ എസ് എൻ ഡി പി ഓഫീസിന് നേരെ ആക്രമണം. S N D P Narayanamangalam ശാഖയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഓഫീസിൽ സ്ഥാപിച്ച ഗുരുദേവ ചിത്രം നിലത്തെറിഞ്ഞ് തകർത്ത ആക്രമികൾ ഓഫീസിന്റെ ജനൽ ചില്ലുകൾ തല്ലി തകർത്തു. ശാഖ ഓഫീസിന് നേരെയുണ്ടായ ആക്രമണത്തിൽ S N D P Kodungallur union പ്രതിഷേധിച്ചു. സാമൂഹ്യദ്രോഹികളെ കണ്ടെത്തി കർശന ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്ന് യൂണിയൻ നേതൃത്വം ആവശ്യപ്പെട്ടു.
അപ്പം വിളക്കത്തിച്ച് നാമജപമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ വരുമ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ ചില്ല് പൊട്ടി കിടക്കണം. അപ്പം ഞാൻ വിചാരിച്ചത് പിള്ളേർ ഫുട്ബോൾ കളിക്കണ്ടല്ലോ, അപ്പം അങ്ങനെ പൊട്ടിയതായിരിക്കും എന്ന് വെച്ച് വന്ന് നോക്കുമ്പോൾ അവിടെ ചെപ്പിരിക്കുന്നു. അത് മാറ്റി വെച്ച് തുറന്ന് അത് ശ്രദ്ധയിൽപ്പെട്ടില്ല. മാറ്റി വെച്ച് തുറന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ ചില്ലും ഈ ഫോട്ടോ ഒക്കെ വീണ് കിടക്കണം. അപ്പോഴാണ് ഞാൻ അത് ശ്രദ്ധിക്കാൻ പോയത്. അപ്പം അതിൽ കുറച്ച് പൈസ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കണ്ടത്. അപ്പോഴാണ് സംശയം വന്നത്, പിള്ളേരായിരിക്കില്ല വേറെ ആരെങ്കിലും ആയിരിക്കുള്ളൂ എന്നുള്ള സംശയം വന്നത്.
പിന്നെ ഈ റൂം തുറന്ന് അകത്ത് കിടന്നപ്പോഴാണ് ഈ ചില്ലുകളൊക്കെ ഇവിടെ ചിന്നി ചെതറി കിടക്കണത്.
നിറച്ചായിരുന്നു റൂമും റൂമ് നിറച്ചായിരുന്നു.
ഫോട്ടോ അവിടെ താഴെ കിടക്കുന്നുണ്ട്, ഒരു ഫ്ലവർ ബോട്ടിലും താഴെ കിടക്കുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങൾക്ക് സംശയങ്ങൾ തോന്നിയത്.
ഇതിവിടെ വെച്ചിരുന്നാണ് ഈ ഫോട്ടോവും ഇതും ഈ മുകളിൽ വെച്ചിരുന്നാണ്. അപ്പം അതൊന്നിച്ചാണ് ഇങ്ങനെ തകർന്ന് കിടക്കണ്ടായത്.